അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കൈകളുണ്ടായിട്ടും എല്ലാ അനുഗ്രഹങ്ങളുണ്ടായിട്ടും തലമറക്കാതെ ഔറത്ത് മറക്കാതെ ശരീരം അന്യപുരുഷന്മാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് പാഠമാകട്ടെ, മാതൃകയാകട്ടെ ഈ വികലാംഗയായ പെൺകുട്ടിയുടെ ഔറത്ത് മറക്കുന്ന ദൃശ്യം. കൈകളില്ലാഞ്ഞിട്ടും ഒരു മുസ്ലിം പെൺകുട്ടി തന്റെ കാലുകൾ ഉപയോഗിച്ചുകൊണ്ട് തല മറക്കുന്ന രംഗം ആരെയാണ് കരയിപ്പിക്കാതിരിക്കുക? അള്ളാഹു താല ആ സഹോദരിക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. നമുക്ക് ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അവരോട് ഔറത്ത് മറക്കാനും ശരീരത്തിന്റെ സൗന്ദര്യം അന്യപുരുഷന്മാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞതും അവളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ അവൾ പീഡിപ്പിക്കപ്പെടാതിരിക്കാനും അവർ സുരക്ഷിതമാകാനും വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുഅ്ദൈൻ. അവർ തിരിച്ചറിയപ്പെടാനും അവർ പീഡിപ്പിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ് അവർ ശരീരം മറക്കാൻ വേണ്ടി അള്ളാഹു താല കൽപ്പിച്ചത്. അള്ളാഹുവിന്റെ കൽപ്പനകൾ ശിരസ വഹിക്കുന്ന ആ സഹോദരി നമുക്ക് മാതൃകയാണ്. കൈകളില്ലാഞ്ഞിട്ടും ശരീരം തളർന്നിട്ടും കാലുകൾ കൊണ്ട് പടച്ച റബ്ബിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്ന ആ സഹോദരിയില്ലേ, അതാണ് നമുക്ക് മാതൃക. അള്ളാഹു താല നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.